Fatty liver എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു വലിയൊരു ഇഷ്യൂ ആണ്. ഇതെങ്ങനെ കൺട്രോളാക്കാം, Diet & Exercise കൊണ്ടിട്ട് എങ്ങനെ കൺട്രോളാക്കാം എന്നുള്ളതാണ്. ഇത് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ്. ശരീരഭാരം കുറയ്ക്കുന്നതനുസരിച്ച് കരളിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പ്, കരളിൻ്റെ വീക്കം, ഫൈബ്രോസിസ് ഇതെല്ലാം കുറച്ച് വെക്കാൻ സഹായിക്കും. ഇനി ശരീരഭാരം കുറയ്ക്കാൻ എന്തൊക്കെ നമുക്ക് ചെയ്യണം? കാർബ് കുറച്ചുള്ള ഭക്ഷണം തിരഞ്ഞെടുക്കുക. കാർബോഹൈഡ്രേറ്റ്, അന്നജം കുറച്ചുള്ളത്, കൊഴുപ്പ് കുറച്ചുള്ളത്, എണ്ണയിൽ വറുത്ത ആഹാരങ്ങൾ, ബേക്കറി പലഹാരങ്ങൾ, റെഡ് മീറ്റുകൾ, പ്രോസസ്ഡ് മീറ്റുകൾ ഇവയെല്ലാം കഴിവതും തീരെ കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കണം. പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾക്ക് പ്രാധാന്യം നൽകണം. ഏതൊക്കെ പ്രോട്ടീനുകൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കാം എന്ന് പറയുമ്പോൾ ലീൻ മീറ്റ്, ഫിഷ്, അതുപോലെ എഗ് വൈറ്റ്, മുളപ്പിച്ച പയറുവർഗ്ഗങ്ങൾ, നിയന്ത്രണ വിധേയമായി ഉൾപ്പെടുത്തിയിട്ടുള്ള അണ്ടിപ്പരിപ്പുകൾ, ഇതൊക്കെ തിരഞ്ഞെടുക്കാവുന്നതാണ്. മധുര പലഹാരങ്ങൾ നല്ലവണ്ണം കുറച്ച് വെക്കണം. ഈ സ്വീറ്റ്സ്, ചോക്ലേറ്റ്സ്, ഐസ്ക്രീംസ്, അതുപോലെ സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ, ഇതെല്ലാം fatty liver ഉണ്ടാക്കുന്നതാണ്. ഇനി ധാരാളം ഇലക്കറികൾ, പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, നാരുകൂടിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക. കറക്റ്റ് ചിട്ടയായിട്ടുള്ളൊരു വ്യായാമം ശീലിക്കുക. ദിവസമുള്ള വ്യായാമവും ഡയറ്റ് മാനേജ്മെൻറ്റും ഫാറ്റി ലിവറിനെ ഒഴിവാക്കാൻ സഹായിക്കും.